Hi hello, A to Z entertainment പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുളകിട്ട മീൻകറിയും കപ്പയുമാണേ. പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ വൃത്തിയാക്കി വെച്ച മീൻ, അതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി 2 സ്പൂണാണ്. ഈ സ്പൂണിന് അളവായിരിക്കും, ചെറിയ സ്പൂണ്. 3 സ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, 7 ചെറിയ ഉള്ളി. വലിയ ഉള്ളിയാണെങ്കിൽ കുറച്ച് മതി, ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളിയാണ്. 2 പീസ് കുടംപുളിയും കൂടി ജോയിൻ ചെയ്യുന്നുണ്ട് അതിൽ. ഒരു ചെറിയ സ്പൂൺ ഉലുവാപ്പൊടിയാണ്. പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. വെളുത്തുള്ളി ഇതാ ഈ ഒരു കണക്കിന് വരും. വെളുത്തുള്ളി ഒരു ഫുള്ള് വലിയ വെളുത്തുള്ളി വരും. 4-5 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. നേരത്തെ എടുത്ത് വെച്ച പുളി കുറച്ച് നേരം ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം, കുതിരാനായിട്ട് വെക്കണം. കാരണം ഇത് പിഴിഞ്ഞിട്ടാണ് അതിൽ ജോയിൻ ചെയ്യുന്നത്. 3 സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്തു. ഇനി എണ്ണ ചൂടാവുന്നതിന് ശേഷം, എണ്ണ ചൂടാവുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി അതിലേക്ക് ചേർക്കാം. വെളുത്തുള്ളി ചെറിയൊരു ബ്രൗൺ കളറാവും വരെ അത് എടുക്കട്ടെ. കളറായതിനു ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് ചെറിയതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും പച്ചമുളക് എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളക് അതിലേക്ക് ഇടുക. ഇനി നന്നായി വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും എല്ലാം ഒരു പച്ചമണം മാറാൻ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു 3 സ്പൂൺ മുളക് പൊടി അതിലേക്ക് ചേർക്കാം. ഇളക്കിയതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, എടുത്തു വെച്ച മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞ് ദാ ഈ ഒരു അളവിനായിരിക്കും വെള്ളം അതിലേക്ക് ചേർത്തത്. പുളി പിഴിഞ്ഞ വെള്ളമാണ് ഒഴിച്ചത്. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകാൻ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പുളിവെള്ളം ഒഴിച്ചൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. ഞാൻ 1/2 സ്പൂണാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി നോക്കിയതിന് ശേഷം നമ്മുടെ ഇഷ്ടാനുസരണം ഉപ്പ്, ചിലവർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് കുറച്ച് മതിയാവും, അതിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കും വരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി തിളച്ച് വന്ന് നോക്കട്ടെ. കുറച്ചുകൂടി തിളയ്ക്കാനുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെ ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എടുത്തു വെച്ചിട്ടുള്ള കുടംപുളി 2 പീസുകളായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വയ്ക്കാം.
നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കാണ്ടിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇളക്കിയാൽ മീൻ കഷ്ണമൊക്കെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൈഡ് വെച്ചിട്ട് ഇളക്കാൻ പാടുള്ളൂ. ഇനി ഒന്നുകൂടി മൂടി വെച്ചേക്കാം. കഴുകി വൃത്തിയാക്കിയ കപ്പയാണ്. 1 കിലോ കപ്പയുണ്ട് കേട്ടോ ഇത്. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കപ്പയുടെ മേളിൽ നിൽക്കുന്നത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് അടുപ്പിൽ വെച്ച് വേവിക്കാം. നമുക്ക് കപ്പയിലേക്ക് ചേർക്കാനായിട്ട് കറിവേപ്പില, വെളുത്തുള്ളി, ജീരകം ഇത്രയും ചേർത്തൊന്ന് ചതച്ചെടുക്കണം. അത് എൻ്റെ സ്പെഷ്യൽ രീതിയിൽ ചെയ്യുന്നതാണ്, എല്ലാവരും എങ്ങനെയെന്ന് അറിയില്ല. ഇതൊരു സ്പെഷ്യൽ രീതിയിലാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്കൊന്ന് ചതച്ചെടുക്കാം. ഇത് അമ്മ ഇങ്ങനെയാ ചെയ്ത് നമ്മൾ കഴിച്ചിട്ടുണ്ട് വീട്ടിലത്. നമ്മുടെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അമ്മയാണിത് നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഇത് 1 കിലോ കപ്പ കണക്കാക്കി എടുത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ആവശ്യത്തിന് വന്നിരിക്കുന്നത്. നമുക്ക് അളവ് കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും വ്യത്യാസങ്ങളൊക്കെ വരുത്തണം. കറിവേപ്പിലയായാലും വെളുത്തുള്ളി, ജീരകമൊക്കെ കൂടുതലാക്കി എടുക്കണം. നന്നായിട്ട് ഒന്നുകൂടി ചതയാനുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഓക്കെ, ചതച്ചതിൻ്റെ പരുവം കാണിച്ചു തരാമേ. ഇതാ ഈ ഒരു കുറച്ചുകൂടെ ചതഞ്ഞാലും ഓക്കെ, കുഴപ്പമൊന്നുമില്ല. മീൻകറി റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കപ്പ തിളച്ചിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി അതൊന്ന് കോരി നോക്കുന്നത് വെന്തോ ഇല്ലയോ എന്ന് അറിയാനായിട്ടാണ്. കാരണം ഓരോ കപ്പയ്ക്കും ഓരോ വേവായിരിക്കും. പക്ഷേ നമ്മുടെ ഈ കപ്പയാണെങ്കിൽ ഒറ്റ വേവിൽ തന്നെ വെന്തിട്ടുണ്ട്. കാരണം ഒരു വെള്ളം തിളച്ച് അത് ഊറ്റി വെന്തില്ലെങ്കിൽ ഒരു വെള്ളത്തിലും കൂടി തിളപ്പിച്ച് വെക്കണം. പക്ഷേ ഇത് ഒരു ഇതിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇനി അത് ഊറ്റി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാമേ.
അപ്പോൾ നമ്മൾ കോരി മാറ്റി വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ഇനി ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് മിക്സ് ചെയ്യണം. അതിനായിട്ട് കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തിട്ടുള്ളൊരു കൂട്ടാണിത്. ഇത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് പിന്നെയും ജോയിൻ ചെയ്യണമെങ്കിൽ പിന്നെയും കുറച്ചുകൂടി ആഡ് ചെയ്യാം. ഞാൻ നോക്കി 2 പ്രാവശ്യമായിട്ടാണ് അത് മിക്സ് ചെയ്തിട്ടത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പരുവം എന്ന് പറഞ്ഞാൽ വെണ്ണ പോലെ ഉടയണം എന്നാണ് അതിൻ്റെ പരുവം വരുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കുഞ്ഞു കുഞ്ഞു കട്ടയായിട്ട് കിടക്കുന്നതെല്ലാം നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് അതിന് അടിക്കൂട്ടി തന്നെ ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്നല്ലോ കറിവേപ്പിലയും വെളുത്തുള്ളിയും ജീരകവും കൂടെ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് വേണം നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്. നന്നായിട്ട് ബാക്കി ഉടച്ചെടുത്തതിന് ശേഷം നല്ല വെണ്ണ പോലെ കുഴച്ചെടുക്കണം. അതിന് ശേഷം ദാ ഇങ്ങനെ ഒരു പരുവത്തിലേക്ക് വരും. ഇതാണ് കേട്ടോ കപ്പയുടെ പരുവം വന്ന് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി തൂവിക്കൊടുത്താൽ കപ്പ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയും മുളകിട്ട മീൻകറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയ വീഡിയോകളുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണേ. Okay, bye.
By.